ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുഞ്ഞൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഈ സപ്പോർട്ട് എന്നും കാണണം. ഇന്നലെ രാത്രിയിൽ പച്ചമുളക് കഴുകി അതിൻ്റെ തണ്ടുണ്ടല്ലോ, തണ്ട് ഇറുത്ത് കളഞ്ഞിട്ട് ഞാൻ ന്യൂസ് പേപ്പറിൽ വിതറി ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും അത് നന്നായിട്ട് ഉണങ്ങി, വെള്ളമൊക്കെ വറ്റി ഉണങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ അതിനെ എടുത്ത് ഞാനൊരു പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി ഫ്രിഡ്ജിലാക്കി. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ഗോതമ്പ് ദോശയും ഉള്ളിക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള അത് അവിടെ വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട്. ദോശ ഉണ്ടാക്കാൻ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് തേങ്ങയും ഗോതമ്പ് പൊടിയും ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ അതിനിടയ്ക്ക് കറണ്ട് പോവും, അത് നടക്കത്തില്ല കേട്ടോ. ഒരു 2 പച്ചമുളകും കൂടി രണ്ടായിട്ട് കീറി അതിനകത്തോട്ട് ഇടുന്നുണ്ട്. അല്ലാതെ എരിവായിട്ടൊന്നുമില്ല. നമ്മുടെ മുളക് പൊടിക്കാണെങ്കിൽ അത്ര എരിയില്ല. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവെങ്കിലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ കുരുമുളക് പൊടി ഇടുന്നില്ലേ. എല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര എരിയാവും, നീലൂട്ടന് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. 2 സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം നേരത്തെ കറി ഇരിപ്പുണ്ട് കേട്ടോ. നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ ഉള്ളിക്കറി വെച്ചത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ചൂടാക്കിയെടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. തേങ്ങ അരച്ച് ചേർത്ത് ഗോതമ്പ് ദോശ ചുടാമെന്ന് വിചാരിച്ചപ്പോൾ ദാണ്ടടാ കറണ്ട് പോയി. പിന്നെ വിചാരിച്ചു എന്തായാലും തേങ്ങ എടുത്തതല്ലേ, അതങ്ങ് തിരുമ്മി വെച്ചേക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചക്കത്തേന് ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് തോരൻ വെച്ചിട്ട് പിന്നെ തക്കാളി ഇരിപ്പുണ്ട്, തക്കാളി ഒഴിച്ചു കൂട്ടാനും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് രണ്ടും വെക്കണമെങ്കിൽ നമുക്ക് തേങ്ങ ആവശ്യമാണ്. അന്നേരം ഗോതമ്പ് ദോശയ്ക്ക് എടുത്തില്ലെങ്കിലും നമുക്ക് അതിന് തേങ്ങ എടുക്കാമല്ലോ, തേങ്ങ എന്തായാലും വേണം. അപ്പോൾ അന്നേരം കിടന്ന് തിരുവണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഒരു മുറി ഇപ്പം അങ്ങ് തിരുമ്മി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി കറണ്ട് വരുവാണെങ്കിൽ തേങ്ങായും കൂടി ഇട്ട് ഗോതമ്പ് ദോശ എടുക്കാം, അല്ലെങ്കിൽ പൊടി മാത്രം കുഴച്ച് ദോശ ചുട്ടെടുക്കാം. ബീഫായിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, ഉള്ളിക്കറി ആയിക്കോട്ടെ, മുട്ടക്കറി ആയിക്കോട്ടെ, ഏതിനാന്നേലും എനിക്കൊരു തക്കാളി മസ്റ്റാണ് കേട്ടോ. ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം എനിക്ക് തക്കാളി ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ ദാ ഞാൻ ഉള്ളിക്കറിക്കും സവാള ഇവിടെ ഇട്ടിട്ട് ഉള്ളിക്കറിക്കും തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഒന്ന് വഴണ്ട് നല്ലപോലെ പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ട് വേണം ഇനി മസാലപ്പൊടികളും എല്ലാം ചേർക്കാനായിട്ട്. ഞാനിവിടെ പൊടികളെല്ലാം ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഉള്ളിക്കറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വേണം ദോശ ഇടാനായിട്ട്. അപ്പോൾ ദോശ ഇടാൻ കല്ല് വെച്ചപ്പോൾ നീലൂട്ടൻ ഒരേ ഡിമാൻഡ്, അവന് പൂച്ചദോശ വേണമെന്ന്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന കയ്യിൽ കിട്ടിയ ഒരു കവറെടുത്ത് നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകിയെടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് മാവ് കോരി അങ്ങ് ഒഴിച്ച്. എന്നിട്ട് ചേട്ടായിക്ക് കഴിക്കാനായിട്ട് പെട്ടെന്നൊരു 3-4 ദോശ ചുട്ടിട്ട് അവൻ്റെ പൂച്ചദോശ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എനിക്കൊരു സമാധാനവും തരുന്നില്ലായിരുന്നു കേട്ടോ അമ്മ. പൂച്ചദോശ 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 എന്നും പറഞ്ഞിട്ട് ഓരോ പുറകേ നടക്കുമായിരുന്നു. ചേട്ടായി കുളിക്കാനായിട്ട് കയറി കേട്ടോ.
അപ്പോൾ ചേട്ടായിക്ക് പോകാൻ സമയമായി. അന്നേരം ഞാൻ പെട്ടെന്ന് ചേട്ടായിക്ക് ഒരു 3-4 ദോശ ചുട്ടിട്ട് അവനുള്ള പൂച്ച ദോശയോ എന്താണെന്ന് വെച്ചാൽ സമാധാനത്തെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴത്തേനും ചെറുക്കൻ സമ്മതിക്കുന്നില്ല. എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞ് കൊതിയും നുണയൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും ഞാനൊന്ന് അടക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിക്കുള്ള ദോശ ഇതാ ഇവിടെ ചുട്ട് കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഇതാ നീലൂട്ടനുള്ള പൂച്ചദോശ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം തവി വെച്ചിട്ട് രണ്ടുണ്ട വലുതും ചെറുതുമായിട്ട് രണ്ടുണ്ട കോരി ഒഴിച്ചിട്ട് പിന്നെ വാല് വരയ്ക്കാനും ചെവിയും കയ്യും കാലും ഒക്കെ വരയ്ക്കാനായിട്ട് ഞാൻ ആ കവറിലെ മാവെടുത്തു കേട്ടോ. കവറിലൊരു ചെറിയ ഓട്ട ഇട്ടിട്ട് അതുവഴി മാവിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് പൂച്ചയാണോ ഇതെന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് പറയുക. പിന്നെ കണ്ണും മൂക്കും ആക്കാനായിട്ട് കുറച്ച് തേങ്ങയും കൂടെ അതിൻ്റെ കണ്ണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കണ്ണും മൂക്കൊക്കെ തിരിച്ചിട്ട സമയത്ത് പോയായിരുന്നേ, വാലൊക്കെ ഊരി പോവാനായിട്ടൊക്കെ തുടങ്ങി. എന്തായാലും പൂച്ച ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പൂച്ച പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? പൂച്ച പോലെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പൂച്ചദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പം പിന്നെ എനിക്കൊരാഗ്രഹം ഒരു പൂമ്പാറ്റ ദോശയും കൂടെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ദാ ആ കവറിൽ മാവ് ബാക്കിയുള്ളതുകൊണ്ട് ഒരു പൂമ്പാറ്റേനെയും കൂടെ അങ്ങ് വരച്ച് കോലം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്, എടുക്കാനുള്ള എളുപ്പത്തിന് എന്തൊക്കെയോ കാണിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ നീലൂട്ടൻ ഇന്ന് പൂമ്പാറ്റ ദോശയും പൂച്ചദോശയായിരുന്നു. പൂച്ചദോശയും പൂമ്പാറ്റ ദോശയും കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് നീലൂട്ടൻ പറയുകയാണ് ഇനി അമ്മാമ്മ ദോശ വേണമെന്ന്. അതെന്താണ് ഈ അമ്മാമ്മ ദോശ എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഞാൻ എങ്ങനെയാണ് ഈ അമ്മാമ്മ ദോശ ആക്കിയെടുക്കുന്നത്? ദോശമേളമൊക്കെ കഴിഞ്ഞു കേട്ടോ ഇവിടെ. അപ്പോൾ ചോറിന് ഇന്നലത്തെ ചോറ് കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതിനെ എടുത്ത് ഞാൻ തിളപ്പിച്ചൂറ്റി അരിപ്പയിലാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടയും കഴിച്ച് കഴിഞ്ഞിട്ട് വന്നതാട്ടോ. പിന്നെ നമുക്ക് ഇന്നത്തേനുള്ള ചോറും അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബീൻസ് തോരനും ബീൻസും ക്യാരറ്റും കൂടിയുള്ള തോരനും പിന്നെ ഒരു ഒഴിച്ചു കൂട്ടാനും തക്കാളി ഒഴിച്ചു കൂട്ടാനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അത്രയാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത് ഉച്ചയ്ക്കത്തെ കേട്ടോ. മീനൊന്നും ഇപ്പോൾ ആരും വാങ്ങിക്കുന്നില്ല, നമ്മളും വാങ്ങിക്കുന്നില്ല, വാങ്ങിക്കാനായിട്ട് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മീനൊന്നും വാങ്ങിക്കുന്നില്ല. ചിക്കൻ വാങ്ങിച്ച് നമ്മൾ കറി വെച്ചത് ഓൾറെഡി തീർന്നു കേട്ടോ. അത് ആ പാക്കറ്റ് ചിക്കനായിരുന്നല്ലോ, അത് ഒത്തിരി ദിവസമൊന്നും ഇരിക്കത്തില്ല, കുറച്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ബീൻസും ക്യാരറ്റും അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നീലൂട്ടൻ വന്നിട്ട് അമ്മ ഇതെന്താണെന്നൊക്കെ ചോദിക്കുക കേട്ടോ, വിശേഷങ്ങളൊക്കെ ചോദിക്കും, ഇതെന്താണ്, ഇതെന്തിനാണ്, ഇതെന്തുവാണ് എന്നൊക്കെ പറഞ്ഞ് അവന് പല സംശയങ്ങളായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ തോരൻ വെക്കാനായിട്ട് പോവാം കേട്ടോ. കടുവറുത്ത് നമ്മുടെ ക്യാരറ്റും ബീൻസും കൂടി അരിഞ്ഞത് എണ്ണയ്ക്കകത്തോട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. പിന്നെ അപ്പോഴത്തേനും അരപ്പ് റെഡിയാക്കണം, തേങ്ങയും സംഭവങ്ങളെല്ലാം അരപ്പ് റെഡിയാക്കണം. അങ്ങനെ അതുകൂടി റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പാത്രത്തിൽ തന്നെ ഈ തോരൻ വെച്ച് കഴിഞ്ഞിട്ട് തോരൻ വേറൊരു പാത്രത്തിൽ മാറ്റി കഴിയുമ്പോൾ അതിൽ തന്നെ എനിക്ക് തക്കാളി കറി വെക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ശടപടേന്ന് ജോലിയെല്ലാം തീർത്തിട്ട് എനിക്ക് അടുക്കള ഒതുക്കാനായിട്ടാട്ടോ. അടുക്കള ഒതുക്കാനാണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഒതുക്കി പറക്കുക, പ്രത്യേകിച്ച് പാത്രം കഴുകുക എന്നുള്ള കാര്യം. ഒരുപാട് പാത്രങ്ങൾ കാണും കേട്ടോ, അതുകൊണ്ട് അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഒതുക്കലും പറക്കലുമാണ്.
ചെയ്യുന്നത്. അത് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാറില്ല, കാരണം എനിക്കിഷ്ടമില്ലാത്ത കാര്യം അത്. പാത്രം കഴുകുന്നതും പാത്രം കഴുകിയ പാത്രങ്ങൾ പറക്കി അതാത് സ്ഥാനത്ത് വെക്കുന്നതും എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അടുക്കളയെല്ലാം ഒതുക്കിയിട്ട് എവിടെയെങ്കിലും പോയി ഇരിക്കാമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ അമ്മ എനിക്ക് നല്ലൊരു പണി തന്നത് കേട്ടോ. പണിയല്ല, അമ്മ സ്നേഹം കൊണ്ട് തന്നതാണ്. അമ്മ ചക്ക അടർത്തിയപ്പം, ഒരു ചക്ക അടർത്തിയപ്പം ഉള്ള എല്ലാ ചക്കകളും കൂടെ താഴെ വീണു. അങ്ങനെ ഒരു പഴുത്ത ചക്കയും രണ്ട് പച്ച ചക്കയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ പഴുത്ത ചക്കയെ നുള്ളി പറക്കി എടുത്തിട്ട് നീലൂട്ടന് കഴിക്കാനായിട്ട് കൊടുത്തു. നീലൂട്ടൻ ഒരുപാട് കഴിച്ചു. ഇനി വയറുവേദന വല്ലതും എടുക്കുമോ എന്തോ എനിക്കറിയത്തില്ല. അവൻ മതി മതി എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലായിരുന്നു. അങ്ങനെ അവൻ കുറേ കഴിച്ചു. അവന് ഭയങ്കര ഇഷ്ടമായി ചക്ക, പഴുത്ത മാങ്ങ, പഴുത്ത ചക്ക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ അവന് കുറേ പറിച്ചിട്ട് കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു പച്ച ചക്ക രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ ഒരെണ്ണം വെട്ടി പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പച്ച ചക്കയാണെന്ന് പറഞ്ഞുകൊണ്ട് അറുത്ത് എല്ലാം എടുത്ത് റെഡിയാക്കി വന്നപ്പോഴത്തേനുമാണ് അവസാനം അത് മധുരിക്കുന്ന ചക്കയാണെന്നുള്ള നഗ്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞത്. ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോയോ എന്നൊരു സംശയം. എന്നാലും കുഴപ്പമില്ല, അത് വെറുതെ പറക്കി തിന്നാം. അങ്ങനെ ആ ചക്കയും വെട്ടി പറിച്ചെടുത്തു. പിന്നെ ഒരു ചക്ക വെച്ചിട്ടുണ്ട് കേട്ടോ വീട്ടിലെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാനായിട്ട്, ചേട്ടായുടെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാനായിട്ട്. അമ്മയ്ക്ക് പഴുത്ത ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അത് പഴുപ്പിച്ച് അമ്മ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി ഞങ്ങൾക്ക് തിന്നാനായിട്ടുണ്ട്. ഇനി അറിഞ്ഞ പറഞ്ഞ ചക്ക തീറ്റയായിരിക്കും ഇവിടെ. ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയ വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എത്ര നേരത്തേക്കാണ് ആ വെയിൽ വന്നതെന്നൊന്നും ഒരു പിടിയില്ല. എന്നാലും ആ ഉള്ള വെയിൽ കണ്ടപ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് തൂക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഫ്രണ്ട് മുറ്റം തൂത്തിട്ട് കുറേ ദിവസമായി, കുറേ ദിവസമായെന്ന് വെച്ചാൽ 2-3 ദിവസമായി. ഇടയ്ക്കൊരു മഴ മാറി നിന്ന ദിവസം ഞാനൊന്ന് വൃത്തിയാക്കിയതായിരുന്നു. പിന്നെ ഒന്നും ചെയ്തില്ല കേട്ടോ, അങ്ങനെ ഇട്ടിരുന്ന. മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നത് കൊണ്ട് എനിക്ക് തണുപ്പായാലും തണുത്ത വെള്ളം കുടിച്ചാലും മഴ ചാറുന്നത് നനഞ്ഞാലും ചാറ്റൽ മഴ നനഞ്ഞാലും എനിക്ക് പനിയുടെ കോളാവും കേട്ടോ. പിന്നെ കുറേ ദിവസത്തേനും എന്നെ ആരെങ്കിലും നോക്കേണ്ട അവസ്ഥയാവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ അതിനൊന്നും നിൽക്കത്തില്ല. തണുത്ത വെള്ളം കുടിക്കാനോ ചാറ്റൽ മഴ നനയാനോ ഒന്നും നിൽക്കാറില്ല ഇപ്പം. അപ്പം മുറ്റമൊന്ന് തൂക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല, ഫ്രണ്ടിലത്തെ ഒരു മാവ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ മാവിൻ്റെ ഇല മാത്രമേ ഉള്ളൂ, വേറെ അല്ലാതെ വീഴാനായിട്ടുള്ള മരങ്ങളൊന്നും ഇല്ല. അപ്പോൾ മാവില മാത്രമേ ഉള്ളൂ ഈ തൂക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നീലുട്ടനും ഉണ്ട് എൻ്റെ കൂടെ. അവൻ ഇങ്ങനെ ഓടിച്ചാടി ഞാൻ പുറത്തോട്ടിറങ്ങാനായിട്ട് നോക്കിയിരിക്കും കേട്ടോ. അവൻ പുറത്തിറങ്ങി ഓടിച്ചാടി കളിക്കാനായിട്ട്. അപ്പോൾ മുറ്റം അങ്ങ് തൂത്തിട്ട് അടുത്ത മഴയ്ക്ക് മുന്നേ മുറ്റം തൂത്ത് വൃത്തിയാക്കിയിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഒരു മരം നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് വളർന്നതേ ഉള്ളൂ, അത് കാട് പോലെ വളരും. അപ്പോൾ അതിൻ്റെ ഇലയും ശിഖരമൊക്കെ വെട്ടി വിടാനായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് വെട്ടി വൃത്തിയാക്കണം കേട്ടോ. നീലുട്ടൻ കല്ല് പറക്കി എറിയായിരുന്നു കേട്ടോ. ഞാൻ എത്ര പറഞ്ഞിട്ടും അവൻ കേൾക്കുന്നില്ല. കല്ല് പറക്കി എറിയല്ലേ, ആരുടെയും ദേഹത്ത് കൊണ്ട് കഴിഞ്ഞാൽ വേദന എടുക്കും, ആരുടെയും തലയിലൊക്കെ കൊള്ളും എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. ഒരു കല്ല് എൻ്റെ തോളിൽ വന്ന് കൊണ്ടു കേട്ടോ. എൻ്റെ തലയ്ക്കും മുഖത്തും ഒന്നും കൊള്ളാഞ്ഞത് എന്തോ ഭാഗ്യം, ആരുടെയോ ഭാഗ്യം. അപ്പം അവൻ ഞാനങ്ങനെ പറഞ്ഞപ്പം പിണങ്ങി അവിടെ പോയി നിന്നേ കേട്ടോ. പിന്നെ എനിക്കൊരു പേടി, വണ്ടി വല്ലതും വരുന്ന സമയത്ത് അങ്ങോട്ട് ഓടുമോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി അകത്ത് കയറാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഗേറ്റ് അങ്ങ് അടച്ചിടും കേട്ടോ ഇപ്പം. അല്ലെങ്കിൽ എനിക്കിവനെ ഒട്ടും വിശ്വാസമില്ല, എപ്പോഴാണ് എങ്ങോട്ടാണ് ഓടുന്നതെന്ന്. അപ്പോൾ ദാ ഈ ഒരു സൈഡ് കണ്ടില്ലേ, അവിടെ മൊത്തം കാട് കയറി കിടക്കും കേട്ടോ. പോച്ചയൊക്കെ കയറി കാട് കയറി കിടക്കുക. എനിക്കാണെങ്കിൽ അങ്ങോട്ടൊക്കെ പോകാനും പേടി, കാരണം അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കയറി ഇരിപ്പുണ്ടോ എന്നുള്ളൊരു പേടി. ഇഴജന്തുക്കളൊന്നും ഞാൻ ഇവിടെ വന്നതിന് ശേഷം, നമ്മളിവിടെ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ടിപ്പം ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. 1.5 വർഷമായോ എന്നറിയത്തില്ല, എന്തായാലും ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും അങ്ങനത്തെ ഒരു സാധനത്തിനെ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. അതായത് ഇഴജന്തുക്കളിലെ ഒരു സാധനത്തിനെ പോലും ഞാൻ ഇന്നേ വരെ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ഒരാൾ അതിലേക്കൂടെ എങ്ങാനും പോകുമോന്നൊന്നും എനിക്കറിയത്തില്ല. ഇതുവരെ ഞാനങ്ങനെ ഒന്നിനെയും കണ്ടിട്ടില്ല. കാരണം ഇവിടെ ഇഷ്ടം പോലെ പെരിച്ചാഴി, പൂച്ച, പട്ടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഈ ഒരു മരത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അതിപ്പം വളർന്നു വരുന്തോറും നീളം വെക്കുന്നതിനനുസരിച്ച് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടിക്കിളിച്ച് പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഷേപ്പിന് വെട്ടി വിട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ട് വളർന്ന് നിൽക്കുവേ. നമുക്കിപ്പോൾ ഒരുപാട് വെയിലുള്ള സമയത്തുള്ള തണലും ഒക്കെ. പിന്നെ ഈ കുഞ്ഞ് കാ പിടിക്കുന്നത്, അപ്പോൾ ഈ കുരുവികളൊക്കെ വന്നിരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ചേട്ടായി നട്ടു വെച്ചതാണ് കേട്ടോ. ചേട്ടായിക്ക് ഈ ഒരു മരം ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഫലമൊന്നും ഇല്ലെങ്കിലും നമുക്ക് തണൽ തരും, അത് വേറെ സത്യം. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ നീലൂട്ടനും ഉണ്ട് കേട്ടോ. ഇലയൊക്കെ പറിച്ച് ചില്ലയൊക്കെ ഇരിഞ്ഞു കൊടുക്കുമ്പോഴത്തേനും അവൻ കൊണ്ടുവന്ന് അപ്പുറത്ത് കൊണ്ടുവന്ന് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് അത്രയും പറിച്ച് വൃത്തിയാക്കി അതിൻ്റെ ചുറ്റുമുള്ള ശിഖരങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത്തിരി വൃത്തിയായിട്ട് നിൽപ്പുണ്ട്. മറ്റേത് നോക്കുവാണെങ്കിൽ കാട് പിടിക്കും പോലെ കാട് പിടിച്ച് കിടക്കും പോലെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ചുറ്റുമുള്ളതെല്ലാം ഞാൻ വൃത്തിയാക്കി അതെല്ലാം അങ്ങ് പറിച്ച് അതെല്ലാം എടുത്ത് വാരി അങ്ങ് കൊണ്ടുവന്ന് തെങ്ങിൻ്റെ ചുവട്ടിലിട്ട്. ഇനിയിപ്പോൾ ഉണങ്ങുമ്പോൾ അത് തീയിട്ടാൽ മതി. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യമൊക്കെ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. തുണി നനച്ചിടാനാണെങ്കിൽ തുണി നനച്ച് ഉണങ്ങാനായിട്ടുള്ള വെയിലൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തുണിയൊന്നും നനച്ചില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതാരും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടിപൊളി വിശേഷങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു എന്താ പറയുക, നല്ല ദിവസങ്ങളായിരിക്കട്ടെ ഇനി അങ്ങോട്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക.